ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് നൈറ്റാണ് കേട്ടോ. ഫസ്റ്റ് നൈറ്റാണ് ഞങ്ങളുടെ.
അവരെ തെറ്റിദ്ധരിക്കരുത്.
ഒരു ഡേ ഫുള്ള് നമ്മളില്ലായിരുന്നു ഇവിടെ. നമ്മൾ വന്നിട്ട് അധിക സമയമൊന്നും ആയില്ല. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടില്ല ഇന്ന്.
നമ്മൾ പാല് മാത്രമേ തിളപ്പിച്ചുള്ളൂ.
അതെ,
അപ്പം നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. നമ്മൾ പുറത്ത് പോയി ഫുഡ് ഉണ്ടാക്കിയത്, സോറി, പുറത്ത് പോയ ഫുഡ് മേടിച്ച് ഫ്രൈഡ് റൈസും മേടിച്ചു, ഗോബി മഞ്ചൂരിയൻ മേടിച്ചു, രണ്ട് ചപ്പാത്തിയും മേടിച്ചു.
കാരണം ഒരുപാ
ഇത് തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി മേടിച്ചതാണ് കേട്ടോ.
ഞാൻ അതെന്നാ വെച്ചാൽ ഞാൻ കഴിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഭയങ്കര സംശയമാണ്.
കൺഫ്യൂഷനാണ്. കഴിഞ്ഞ ദിവസം മേടിച്ചപ്പം കുറേ മിച്ചം വെച്ചിരുന്നു, എന്നിട്ട് വേസ്റ്റായി കളഞ്ഞു.
വേസ്റ്റാക്കി
അതെടുത്തില്ല. നമ്മൾ ആ ഗോബി മഞ്ചൂരിയൻ മാത്രം വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചു.
കഴി അവിടുന്ന് പാഴ്സൽ മേടിച്ച് കളയത് ഹോട്ടലിൽ നിന്ന് കളയാൻ തോന്നാൻ
അപ്പോൾ ഞങ്ങൾ വന്ന് താമസിച്ചാണ്. അവനോട് അവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനം മേടിക്കാൻ പറ്റിയില്ല. സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് ഇതാവും. അപ്പം അരിയൊക്കെ വെന്ത് വരുമ്പോൾ പിന്നെ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്, പലചരക്ക് സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
മേടിച്ചു ഞങ്ങൾ സാധനമൊക്കെ. പക്ഷെ ഇന്ന് ഒത്തിരി അലഞ്ഞുകൊണ്ട് ഒന്ന്
നാളെ തൊട്ട് കുക്കിംഗ് ഉണ്ട്. അപ്പം അറിഞ്ഞുകൊണ്ട് ഒന്നും പറ്റിയില്ല.
ഇന്ന് ഒത്തിരി അലഞ്ഞുകൊണ്ട് നമുക്കൊന്നിനും വയ്യ.
ഒന്ന് കുളിച്ച് കഴിഞ്ഞ് ഫ്രഷായി മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ്.
ഇനി ഒന്ന് ഉറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ. അതുകൊണ്ടൊന്നും കാണിക്കുന്നില്ല. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ടൂറ് കാണിക്കുന്നതായിരിക്കും അല്ലേ?
പിന്നെ അത് ഞങ്ങൾക്ക് കഴിക്കട്ടോ.
ഇപ്പം എന്തായാലും കഴിക്കട്ടെ, എടുക്ക്. ഫുഡ് കഴിച്ചു തുടങ്ങി. അച്ഛൻ ചപ്പാത്തിയും ഗോപിയും, ഞാൻ എഗ് റൈസും ഗോപിയും. നമ്മൾ ആദ്യമായിട്ടാണ് അവിടെ നിന്ന് മേടിക്കുന്നത്. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ ആ ഫസ്റ്റ് വായ എനിക്ക് വാരി തന്നു കേട്ടോ. ഞങ്ങളിത് എന്തായാലും കഴിക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ കാണിക്കാം കേട്ടോ.
പിന്നെ പറഞ്ഞു
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഓരോ പൊടികൾ ഓരോ പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അത് പിന്നൊക്കെ നമ്മൾ ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ പാത്രത്തിലോട്ടാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇനി അടുത്ത പൊടി എന്നാണ്?
അടുത്ത പണി ഇനിയിപ്പോൾ പൊടികളൊന്നുമില്ല, ഇനി കടുക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. എല്ലാം പൊട്ടിച്ചിട്ടേക്കാം അല്ലേ?
അതെ,
ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ നല്ല പണിയാണ് ഇവിടെ. വീടൊക്കെ കണ്ടാൽ നിങ്ങൾ പേടിച്ചു.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുവാണ്, ഈ ഇത്രയും ഐറ്റംസ് ഉള്ളു നമുക്ക്, എന്നിട്ട് പോലും വീട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കണം. അപ്പം ഒരു വീട് ഫുള്ളായിട്ട് ഒരാൾ മാറുമ്പോൾ ആ എന്നിട്ട് പോലും ഇത്രയും സാധനങ്ങൾ അടുക്കി പെറുക്കാനുണ്ട്.
നമുക്കൊന്നും ഇല്ലാണ്ട് നമ്മൾ വന്നതാ എന്നിട്ട് ആ
അപ്പോൾ നമ്മൾ ഓർത്തേക്കാം, ഒരു വീട് ഫുള്ളായിട്ട് അടുത്ത വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പം എത്രമാത്രം സാധനങ്ങളുണ്ടാവും യഥാസ്ഥാനത്ത് വെക്കുമ്പോഴത്തേനും അവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് ഞാൻ ഓർത്തോണ്ടിരിക്കുകയാണ്.
ഇനിയാണ്
ഞാൻ അവിടെ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ചേട്ടൻ ഇതുപോലെ ഒരുപാട് വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പറയും, ഞാൻ അടുത്ത വീട് മാറാൻ വേണ്ടി പോവാ, മൂന്നാല് ദിവസം ഇങ്ങനെ രണ്ടു ദിവസം ലീവ് ചോദിക്കും. അപ്പം ഞാൻ പറയും പിന്നെ മൂന്നാല് ദിവസം തന്നെ ലീവെന്ന് ചോദിക്കുമായിരുന്നു. ഇപ്പോഴാണത് മനസ്സിലായത്. അന്നേരം പറയും ഞാൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന, വെറുതെ ചുമ്മാ ലീവ് എടുക്കാൻ വേണ്ടി പറയുന്നതാണ്, കള്ളത്തരം പറയുന്നത്.
ഞാൻ കള്ളത്തരം പറയാം.
പക്ഷെ ഇപ്പോഴാണ് ഇതിൻ്റെ കാര്യം മനസ്സിലായത്. നമ്മളൊന്നും നേരത്തെ ഒന്നും പറയരുത്, നമുക്ക് ഇത് വരുമ്പോഴേ നമുക്കിത് അറിയത്തുള്ളൂ.
അത് ഏത് കാര്യമാണെങ്കിലും
ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് മാത്രമല്ല, നമ്മളവർ പറയുന്നത് ചിലപ്പം ഇതെന്നറിയാവോ, ഈ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നതാണ്. അപ്പം
ഇതിപ്പോ ഞങ്ങള് ഒന്നും കയ്യിലില്ലാണ്ട് വന്നതാ. പക്ഷെ
എന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നതാണ്. ഒന്നുമില്ലെന്ന് പറയാൻ ഒന്നുമില്ലായിരുന്നു.
ഒന്നും കയ്യിലില്ലാണ്ട് ഞങ്ങളുടെ കുറച്ച് പഴയ തുണി മാത്രമായി.
അല്ല, ഇത് മറ്റേ സത്യം പറഞ്ഞു കഴിഞ്ഞാല് പ്രാരാബ്ദം പറയുന്നതല്ല കേട്ടോ. ഈ ഇതിന്റെ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിട്ട് പോലും നമുക്ക് ഇത്രയും ഇത് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്നു.
അങ്ങനെയല്ല,
അല്ലെന്ന് പറഞ്ഞല്ല.
അങ്ങനെയാ പറഞ്ഞ, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
ആ അപ്പൊ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ ഇപ്പം. ബാക്കിയുള്ള സാധനങ്ങൾ
ഇനി മേടിക്കണം,
ചായപ്പൊടി, കാപ്പിപ്പൊടി, ഉലുവ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഒന്നും ഉണ്ടായിരുന്നല്ലോ, ജീരകം.
അതിടാനായിട്ട് ഇനി ഡപ്പ മേടിക്കണം. നമ്മൾ മേടിച്ച ആറെണ്ണത്തിനകത്ത് നമ്മൾ ഇട്ടു.
ഇട്ടു. ആ ഇതിനകത്ത് കാപ്പിപ്പൊടി ഇട്ടാൽ മതിയായിരുന്നല്ലോ, തേയിലപ്പൊടി
എന്താണ് അത് എടുക്കാൻ ഭയങ്കര പാടാ.
ആണോ?
ഭയങ്കര കുഴിയല്ലേ അവിടെ അതിനകത്തായിരിക്കുന്നത്.
ഇത് അവിടുന്ന് അതാ ഇയാള്.
അത് ശരിയാ. ഇത് മറ്റേ പേഷ്യൻസിൻ്റെ ഇതായിരുന്നു, ഈ ബാൻഡേജ് വരുന്ന സാധനം.
ആ ആ അതൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചുറ്റി വെക്കാൻ പറ്റത്തൊന്നുമില്ല, അത്രയും കിട്ടത്ത്.
അവർക്ക് വേണ്ടല്ലോ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഉപ്പാണ് കേട്ടോ, ഐസ്ക്രീം ആണെന്ന് വിചാരിക്കരുത്.
ശരിയാ. ഇത് ഉപ്പ്. ഇനി നമുക്ക് ഒത്തിരി സെറ്റ് ചെയ്യാനുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാമല്ലോ.
ഇതിവിടെ കാണിക്കുക, ഇവിടെ പച്ചക്കറികൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്, അത്യാവശ്യ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഞാൻ വളരെ മനോഹരമായിട്ട് ഇട്ടിട്ടുണ്ട് ഈ രണ്ടു ദിവസം.
ആ കുറച്ച് ഐറ്റംസേ ഉള്ളൂ, കാരണം ഒരുപാട് ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകുമല്ലോ, ചീഞ്ഞ് പോകും.
എല്ലാം
ഉള്ളി താഴെ എടുത്ത് വെക്കാനുണ്ടല്ലേ,
ആ എല്ലാം കാ കിലോ കാ കിലോ ഒക്കെയാണ് നമ്മൾ മേടിച്ചത്.
അവരോർത്താണ് അന്തോണി കാക്കിലോ.
എവിടുന്ന് വരും നീ തരുന്ന? അല്ല, ഇപ്പൊ വലിയ ഇതുപോലും വീട്ടിൽ പോവാരും ഇങ്ങനെ കാ കിലോ ഒക്കെ മേടിക്കുന്നത്. ഈ പച്ചക്കറി വെറുതെ പോവില്ലേ ഇരുന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക്.
ആ അതും ആ
എന്തിനാ നമ്മൾ നമ്മുടെ ഇത് കാണിക്കാൻ വേണ്ടി മേടിച്ച് വെറുതെ കളയും അല്ലേ?
അതെ. അപ്പം ബാക്കിയുള്ള
എന്തായാലും നമ്മൾ ഇന്നലെ വന്ന ഫസ്റ്റ് ഡേ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കാണിക്കാൻ പറ്റാതെ കിടന്നുറങ്ങിപ്പോയി കേട്ടോ. ആ ഫുഡ് പോലും കഴിച്ചില്ല, നമ്മൾ ശകലേ കഴിച്ചുള്ളൂ. അത് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാം വന്നിന്ന് കാണിച്ചു തരാം അല്ലേ?
ഇതാണ് ഇത് ഇതാണ്
അച്ചാച്ചൻ്റെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ ഇത്.
പുട്ടാണ്. പക്ഷെ കുറെ നേരമായിട്ട് പുട്ടിന് ആവി വരുന്നില്ല, ആവി വന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല, പുട്ടിന് ഇതുവരെ വന്നിട്ട് ആവി വന്നിട്ടില്ല കേട്ടോ.
ഞങ്ങളെ ചതിച്ചെന്നാ തോന്നുന്നു.
വലിയ
പുട്ടിനാവി വന്നില്ല.
എന്തുകൊണ്ട്
അപ്പം നമ്മുടെ പുട്ട് റെഡിയായി. രണ്ടെണ്ണം ഇവിടെ ഒരെണ്ണം കൊണ്ടോട്ട് എടുത്തില്ല. പിന്നെ ഇവിടെ വാവ
ഈ വീട്ടിലെ ആദ്യത്തെ കറി
വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടി വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇറച്ചി മീനൊക്കെ വെക്കണമെന്നാണ്. പക്ഷെ നമുക്കിത് വലിയ ആഴ്ചയാണ്, ഹോളി വീക്കാണ്, നമ്മളതൊന്നും കഴിച്ചൂടാ. അതുകൊണ്ട് ഇല്ല പച്ചക്കറി ഇല്ല. ഓരോരോ പരിപാടികൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് മാറിയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഒരു ക്ഷീണമൊക്കെ അല്ലേ?
മാറി.
അല്ലേ അല്ലേ അവിടെ ആണെങ്കിൽ അങ്ങനെ അതുകൊണ്ടല്ല.
അങ്ങനെയല്ല, അവിടെ ആകുമ്പം മമ്മി
എന്താ മമ്മിയുണ്ട്, മമ്മി രാവിലെ എഴുന്നേക്കും. പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിക്ക് വലിയ സമയത്ത് ക്ഷീണമുള്ളൂ.
ചില സമയത്ത് ക്ഷീണാണ്,
അല്ലാതെ ഇങ്ങനെ ഇത്രമാത്രം ഈ വൊമിറ്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ട് കേട്ടോ, ക്ഷീണം ഉണ്ട് കേട്ടോ. ചില സമയത്ത് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം പിന്നെ ഈ ഇടയ്ക്ക് ഷുഗറൊക്കെ താന്നു പോയി, ഷുഗർ ലെവലൊക്കെ താന്നു പോകുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ക്ഷീണമുണ്ട് ചില സമയം കറങ്ങിയൊക്കെ ചെയ്ത് ചില സമയം ആള് നടക്കുന്നുണ്ടോ നമുക്ക് ഒരു കുഴപ്പം. ഞാൻ പിന്നെ എപ്പോഴും പ്രശ്നമുള്ള പോലെ നടക്കുന്നു, ആള് നടക്കുന്നുണ്ടാ പിന്നെ.
അപ്പം ഏത് സമയത്തും ഒരു പ്രശ്നം ഉണ്ടാകാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പം ഇവിടെ വന്നതിന് ശേഷം അതാണ് ഇത് വേറെ.
എന്നിൽ നിന്ന് എല്ലാരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു രാവിലെ ഈ ബിസ്ക്കറ്റ് എന്തെങ്കിലും പല്ല് തേക്കുന്നതിന് മുമ്പ് ബിസ്ക്കറ്റ് കഴിക്കുവാണെങ്കിൽ മാറ്റം വരുമെന്ന്.
ബിസ്ക്കറ്റ്
അത് വീട്ടിൽ വെച്ച് ആൻറ്റി പറഞ്ഞു തന്നായിരുന്നു ഇങ്ങനെ. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളത് ഫോളോ കഴിക്കത്തില്ല, ഫോളോ ചെയ്തില്ല.
അന്ന് ബിസ്ക്കറ്റ് പോലും എനിക്ക് കഴിക്കത്തില്ലായിരുന്നു.
പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ പള്ളിയിൽ പോയപ്പം ഇതുപോലെ കഴിച്ചിട്ട് പോയി. കഴിച്ചിട്ട് പോയി കഴിഞ്ഞപ്പം ഇത് മാറി കിട്ടിയോ. അപ്പോൾ അപ്പം ഞാൻ കുഴപ്പമില്ലായിരുന്നു.
ഇന്നലത്തെ ദിവസം വലിയ കുഴപ്പമില്ലാതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നതും ഇന്ന് ബിസ്ക്കറ്റ് മേടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞു ക്രാക്ക് ജാക്കോ അങ്ങനെ ഓരോ ഓരോ കമ്പനിയുടെ പേര് വരെ പറഞ്ഞു തന്നു, ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ മാറുമെന്ന്.
ഏതേലും കഴിച്ചാൽ മതിയായിരിക്കും.
മതി മതിയായിരിക്കും. അങ്ങനെയൊക്കെ
അല്ല, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ അവര് പറയുന്നത്.
ആ പറഞ്ഞു. പിന്നെ ഓക്കെ, ഒരു സെക്കൻഡ്, മമ്മി വിളിക്കുന്നുണ്ട്, പിന്നെ പറയാം കേട്ടോ.
ഉണ്ടോ?
പിന്നെ ഒരു കഴിക്കരുത് എന്ന് പറഞ്ഞായിരുന്നു. പേരയ്ക്ക കഴിക്കുന്നത് ഇത്തിരി ഭാവിക്ക് ഇത്തിരി പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഇതുപോലെ രാവിലെ ഇവിടെ നിന്ന് പേരയ്ക്ക കഴി കഴിച്ചിട്ട് ആ കഴിച്ച് ആയിരിക്കും ചിലപ്പം.
ആ വെറും വയറ്റിലാട്ടോ കഴിച്ചത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ.
പക്ഷെ അല്ലാതെ കഴിച്ചപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്തു അതൊന്നും ആയിരിക്കണം ഓർത്തു. പക്ഷെ അത് ഒരു ദിവസം രാവിലെ കഴിച്ചപ്പോൾ ഇതുപോലെ ഉള്ളതെല്ലാം വൊമി കഴിച്ച് ഇഡ്ഡലി വരെ വൊമിറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ
ശരിയായിരിക്കും. പക്ഷെ ഇഷ്ടമുള്ളൊരു സാധനം ആയിരുന്നു, അത് കഴിക്കാൻ പറ്റണില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നമുക്ക് വേണമെന്ന് വെക്കുന്ന സാധനം നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. ആ.